നമ്മൾ നമ്മൾ പറഞ്ഞില്ല ആ നേരത്തെ ലക്ഷം അല്ല ഇതൊന്നും കാര്യമില്ല കാരണം മെയ് ഇരുപത്തൊന്നാം തീയതി ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ മീറ്റിംഗ് നടക്കുന്നു ആ മീറ്റിംഗിന്റെ ഭാഗമായി മദ്യനയത്തിൽ ഭേദഗതി വരുത്തണം എന്നുള്ള തീരുമാനം എടുക്കുന്നു അതിന്റെ ഭാഗമായിട്ടാണ് എറണാകുളത്ത് അവരുടെ കമ്മിറ്റി കൂടി അവർ പണപ്പിരിവ് നടത്താൻ തീരുമാനിച്ചത് എന്നിട്ട് ശബ്ദരേഖയിൽ വളരെ കൃത്യമായി പറയുന്നുണ്ട് ഈ പണം കിട്ടിയില്ലെങ്കിൽ ഇത് നടക്കില്ല എന്ന് പറയുന്നുണ്ട് അപ്പൊ മന്ത്രിമാര് രണ്ടുപേരും പച്ചക്കള്ളം പറഞ്ഞു ഞാൻ പറഞ്ഞു രണ്ടു മന്ത്രിമാര് ഇങ്ങനെ ഒരു ആലോചനയും നടന്നിട്ടില്ല ഇന്നലെ ടൂറിസം ഡയറക്ടറുടെ പേരിൽ ഒരു പ്രസ്താവന കണ്ട് അപ്പൊ ഞാൻ നോക്കിയപ്പോ പി ആർ ഡി അല്ല പ്രസ്താവന ഇറങ്ങിയിരിക്കുന്നത് ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ പി ആർ അല്ല ഇറങ്ങിയിരിക്കുന്നത് അത് മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് തന്നെയാണ് ഇറങ്ങിയിരിക്കുന്നത് അപ്പൊ പിന്നെ മന്ത്രിയുടെ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ഇറങ്ങിയ പോലെ മന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ് ടൂറിസം ഡയറക്ടറുടെ സ്റ്റേറ്റ്മെന്റ് ഇറങ്ങുന്നത് അപ്പൊ ടൂറിസം ഡിപ്പാർട്ട്മെന്റ് അമിതമായി ഇക്കാര്യത്തിൽ ഇടപെടൽ നടത്തി ഈ എന്നിട്ട് പറയുന്നത് അതിൽ ഒരുപാട് ചർച്ച ഉണ്ടായിരുന്നു ഉണ്ടായിരുന്ന പറയുന്നത് ഒരുപാട് ചർച്ച ഞാനിങ്ങനെ കൊച്ചിയിൽ കാണിച്ചാണല്ലോ അതിന്റെ അകത്ത് എഴുതിയിരിക്കുന്നത് എന്താ പ്രധാനമായിട്ട് എഴുതിയിരിക്കുന്നത് അബ്കാരി പോളിസി റിവ്യൂ ആണ് ടോപ്പിക് ടൂറിസം ഡിപ്പാർട്ട്മെന്റ് എങ്ങനെ അബ്കാരി പോളിസി റിവ്യൂ ചെയ്യണം അബ്കാരി പോളിസി റിവ്യൂ റിവ്യൂടെ ജോലി ടൂറിസം ഡിപ്പാർട്ട്മെന്റ് ആണ് ടോപ്പിക് വെച്ചിട്ട് ഡെപ്യൂട്ടി ഡയറക്ടർ ലിങ്ക് കൊടുത്തിരിക്കുകയാണ് ടോപ്പിക്ക് വെച്ചിട്ട് ടോപ്പിക് അബ്കാരി പോളിസി റിവ്യൂ എന്നാണ് അബ്കാരി പോളിസി പരിശോധിക്കുന്നത് ടൂറിസം ഡിപ്പാർട്ട്മെന്റ് ആണ് ഇതെന്ത് ഭരണമാണ് ഇവിടെ നടക്കുന്നത് അപ്പൊ ടൂറിസം ഡിപ്പാർട്ട്മെന്റ് ടൂറിസം വകുപ്പ് അനധികൃതമായി ഇടപെട്ടു മന്ത്രിമാര് പച്ചക്കള്ളം പറഞ്ഞപ്പോൾ അത് പൊളിഞ്ഞപ്പോൾ അതിനെ ന്യായീകരിക്കാൻ വേണ്ടി ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് നുണമറിയിപ്പിക്കാൻ ഇപ്പോ ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് നുണമറിയിപ്പിക്കുക അതാണ് ഇവിടെ നടക്കുന്നത് ഇതിന്റെ പുറകിൽ ഒരു അഴിമതിയുണ്ട് ഈ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കാമെന്നാണ് ചർച്ച ഈ ചർച്ച നടത്തിയിട്ട് ഈ കാര്യങ്ങൾ ചെയ്തു കൊടുക്കണമെങ്കിൽ കോഡ് ഓഫ് കോണ്ടക്ട് മാറ്റിയാൽ പെരുമാറ്റ ചട്ടം പിൻവലിച്ചാൽ ഇത് നടപ്പാക്കും അത് നടപ്പാക്കുന്നതിന് പണം കൊടുക്കണം അതാണ് അഴിമതി മധ്യനയവുമായി ബന്ധപ്പെട്ടാണ് ആ കൃത്യമായിട്ടുള്ള അഴിമതി കൃത്യമായിട്ട് ജില്ലാ പ്രസിഡന്റ് തന്നെ പറയാണ് പിന്നെ അയാളെ പേടിപ്പിച്ചോ സമ്മർദ്ദം ചെലുത്തിയോ അയാളെ മാറ്റി പറഞ്ഞത് എന്താ കാര്യം വളരെ ക്ലാരിറ്റിയോടുകൂടിയാണ് അയാൾ പറയുന്നത് അവിടെ യോഗം ചേർന്നു എന്നുള്ളത് ശരിയാണ് ഇതിനു മുമ്പ് പല യോഗങ്ങളും നടന്നു എന്ന ശരിയാണ് ചീഫ് സെക്രട്ടറിയുടെ യോഗത്തില് എന്തിനാണ് ടൂറിസം സെക്രട്ടറിക്ക് അബ്കാരി പോളിസിയിൽ ചേഞ്ച് വരുത്താൻ റിപ്പോർട്ട് ചോദിക്കുന്നത് ടൂറിസം സെക്രട്ടറിയാണ് റിപ്പോർട്ട് കൊടുക്കുന്നത് അബ്കാരി പോളിസി ചേഞ്ച് വരുത്താൻ അപ്പൊ ഇത് ഹൈജാക്ക് ചെയ്യാണ് എക്സൈസിന്റെ കാര്യം കൂടി ടൂറിസം ഡിപ്പാർട്ട്മെന്റ് ഹൈജാക്ക് ചെയ്താണ് യഥാർത്ഥത്തിൽ നടന്നത് അപ്പൊ അവരെന്നൊക്കെ തീരുമാനമെടുത്ത് അവര് മുമ്പോട്ട് പോവാ തീരുമാനം എടുക്കുക അത് നടത്തുന്നതിന് വേണ്ടിയിട്ട് പണവും ചോദിക്കുക എക്സൈസ് നോക്കുകുത്തിയായി ഇങ്ങനെ നിക്കുക അതാണ് ഈ കേസിൽ കേസിലാണെന്ന് ഏറ്റവും അപകടകരമായ അത് ഇതുവരെ മറുപടി ഇതുവരെ മറുപടി കിട്ടിയിട്ടില്ല ഞാൻ പറഞ്ഞു അതായത് ടേൺ ഓവർ ടാക്സ് എന്ന് പറഞ്ഞ ടെൻ ബാറുകളുടെ എണ്ണം വർദ്ധിക്കുന്നു ടേൺ ഓവർ ടാക്സ് താഴോട്ട് പോകുന്നു അതെന്താ ആളുകളൊക്കെ കൂടി നിർത്തിയാ ഒന്നുമില്ല അപ്പൊ ബിവറേജ് കോർപ്പറേഷൻ നിന്ന് മദ്യം മേടിച്ചിട്ടാണ് ബാറിൽ വിൽക്കണത് അപ്പൊ ഒരു പെഗിനെ അമ്പത് രൂപയാണ് ആകുന്നെങ്കിൽ ചിലപ്പോൾ ഇരുന്നൂറ് രൂപയ്ക്കോ മുന്നൂറ് രൂപയ്ക്കോ ആയിരിക്കും വിൽക്കുന്നത് ആ മുന്നൂറ് രൂപയെ എഴുതിയാലേ മൊത്തം ടേൺ ഓവർ ആവുള്ളൂ അമ്പത് രൂപയ്ക്ക് മേടിച്ച സാധനം എഴുപത്തിയഞ്ച് രൂപയ്ക്ക് വിറ്റെന്ന് മുന്നൂറ് രൂപയ്ക്ക് വിറ്റിട്ട് എഴുപത്തി അഞ്ച് രൂപ കണക്ക് കാണിച്ചാലോ ഒരു പരിശോധന നടക്കുന്നില്ല ഒരു പരിശോധന നടക്കുന്നില്ല എങ്ങനെയാ പരിശോധന നടക്കുന്നത് ഉദ്യോഗസ്ഥന്മാര് റെയ്ഡ് നടത്തി ശല്യപ്പെടുത്തുന്നു ബാറുകാരെ എന്നിട്ട് അവരും പണം മേടിച്ചോണ്ട് പോകുന്നു ബാറുകാരെ അവരും പണം മേടിച്ചോണ്ട് പോകുന്നു ഇതാണ് നടക്കുന്നത് അപ്പോ സംസ്ഥാനത്തെ നികുതി വരുമാനം ഗണ്യമായി കുറയുന്നു ഞാൻ തന്നെ ഉന്നയിച്ചൊരു ആരോപണമാണ് അത് മന്ത്രി തത്വത്തിൽ അതിനെ സമ്മതിക്കുകയും ചെയ്തു അതിന്റെ നടപടി നടപടിയെടുക്കുമെന്നും പറഞ്ഞു ഒരു നടപടി എടുത്തിട്ടില്ല ഒരു നടപടി എടുക്കുന്നില്ല ഞാൻ പറഞ്ഞല്ലോ കെടുകാരിസ്ഥയാണ് സർക്കാരിന്റെ മുഖമുദ്ര ഒരു സർക്കാരിന്റെ നികുതി വരുമാനം വർദ്ധിപ്പിക്കാമല്ലോ ഇന്നിപ്പോ മുഖ്യമന്ത്രി പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ യോഗം വിളിച്ചിട്ടുണ്ട് ക്രമസമാധാനം ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്നലെ എന്തായാലും സംഭവം അറിയാമല്ല മാരാരിക്കുളത്ത് ഒരു വഞ്ചി നടത്തു നിർത്തി ചില്ല് ചില്ലുതല്ലിപ്പൊളിച്ചൊരുത്തം തോക്ക് ചൂണ്ടി അപ്പൊ അവനെ സംബന്ധിച്ച് പോലീസിലേക്ക് വിളിച്ചു പറഞ്ഞു ആരാണ് ചൂണ്ടി എന്ന് അറിയാമോ എന്ന് ചോദിച്ചു അവന്റെ പേര് പറഞ്ഞു അയ്യോ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ തന്നെ വിട്ടേക്ക് സംഭവം വേഗം കാര്യമാക്കാൻ നോക്കി രക്ഷപ്പെടാൻ നോക്ക് കാരണം ഈ തോക്ക് ചൂണ്ടിയവൻ അവിടുത്തെ ഏരിയ കമ്മിറ്റി നേതാവിന്റെ സ്വന്തം ആവാറ് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞപ്പോ പറഞ്ഞു ആ അവനോട്ട് കളിക്കാൻ നിൽക്കരുത് പൊക്കോളിൽ നിന്ന് അതായത് വഴിയിൽ യാത്ര ചെയ്തിരുന്ന ആളുകളെ റോഡിൽ തടഞ്ഞു നിർത്തി ചില്ലു പൊട്ടിച്ച് തോക്ക് ചൂണ്ടിയവൻ അവനെ കുറിച്ച് പരാതി പറയരുത് വേഗം രക്ഷപ്പെടാൻ നോക്കാൻ പരാതിക്കാരനോട് അവർ ഏരിയ നേതാവിന്റെ സ്വന്തം ആളാണെന്ന് ഇതാണ് ഞങ്ങൾ ഉന്നയിച്ച ആരോപണം തീർച്ചയായിട്ടും ഒരു ദൃശ്യമാധ്യമ പ്രവർത്തകനെ പ്രാദേശിക പ്രവർത്തകനെ രാത്രി അതിക്രമിച്ച് കാട്ടിൽ കടന്നു എന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടുപോയി അടിവസ്ത്രത്തിൽ നിൽക്കുകയാണ് കാരണം പരാതി പറയാൻ പാടില്ല ഇതാണ് നടക്കുന്നത് ഞങ്ങൾ ഉന്നയിച്ച ആരോപണം എന്താ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ അല്ല മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഒരു ഉപജാപക സംഘമാണ് എസ് പിയെ നിയന്ത്രിക്കുന്നത് സി പി എം ജില്ലാ കമ്മിറ്റിയാണ് ഏരിയ കമ്മിറ്റിയെ നിയന്ത്രിക്കുന്നത് എസ് എച്ച്ഒയെ നിയന്ത്രിക്കുന്നത് ഏരിയ കമ്മിറ്റി നേതാക്കന്മാരാണ് എന്ന് ഞങ്ങൾ പറഞ്ഞു ആവർത്തിച്ചുകൊണ്ടിരിക്കുക ഈ ആരോപണം അതാണ് ഇന്നലെ മാരാരിക്കുളത്ത് നടന്നത് ആയിട്ട് ഏരിയ കമ്മിറ്റി നേതാവിന്റെ സ്വന്തം ആളാണ് തോക്ക് യൂണിയവൻ അതുകൊണ്ട് പരാതി പറയാതെ എപ്പോഴോടെ താങ്കൾ വായിച്ചായിരുന്നത് ഞാൻ വായിച്ചില്ല അതുകൊണ്ട് ഉണ്ടായെന്ന് ചോദിച്ചതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ കണ്ടില്ല ഞാൻ കണ്ടില്ല ഞാൻ കണ്ടില്ല റിപ്പോർട്ട് ഞാൻ കണ്ടില്ല അതൊരു കുട്ടികൾ കുട്ടിയതല്ലേ കുട്ടികൾ തമ്മിൽ ഒരു പ്രശ്നം ഉണ്ടായി ആ മ്മിലൊരു പ്രശ്നം ഉണ്ടായി ആ പ്രശ്നം പരിധി വിട്ടു പോയിട്ടുണ്ടോ അല്ലയോ എന്ന് കെ തന്നെ അത് അന്വേഷിക്കും അതിന്റെ മീതെ എൻ എസ് ഐ കമ്മിറ്റി ഉണ്ട് അവരൊരു തീരുമാനമെടുക്കും അതിലൊന്നും കയറി ഞാൻ അഭിപ്രായം പറഞ്ഞു ഒരു പരിപാടി അത് കെ പി സി സി അല്ലേ അതെല്ലാം അറിയിച്ചിട്ടുണ്ട് ഞാൻ ചോദിച്ചു കെ എസ് യു പ്രസിഡന്റ് നേരിട്ട് പോയിട്ട് കെ പി സി സി പ്രസിഡന്റോട് പറഞ്ഞാണ് കെ എസ് യു പ്രസിഡന്റ് എന്നോട് നേരിട്ട് സംസാരിച്ചാണ് പാർട്ടി അറിയാതെ നെയ്യാരുടെ തമ്മിൽ പരിപാടി നടക്കും അല്ലല്ലേ അത് എന്താണ് ഏത് ലെവലിലേക്ക് അത് പോയിട്ടുണ്ടെന്ന് നോക്കണം കുട്ടികൾ തമ്മിലുള്ള പിള്ളേരല്ലേ ചെറിയ പ്രായമല്ലേ നമ്മുടെ പ്രായമല്ലോ അവര് തമ്മിൽ സംഘർഷം ഉണ്ടായിട്ടുണ്ട് വഴക്കുണ്ടായിട്ടുണ്ട് ചിലപ്പോ അത് കൂടി പോയിട്ടുണ്ടെങ്കിൽ ഒരു എക്സസ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് അന്വേഷിക്കാം അവരന്വേഷിച്ച് കെ എസ് യു പ്രസിഡന്റ് എൻഎസ് യു കമ്മിറ്റിക്ക് റിപ്പോർട്ട് കൊടുക്കും അത് നമുക്ക് നോക്കാം ഈ കൈ ചില ഗ്ലാസ് തൊട്ടിട്ട് ചോര ചീന്തിയാണ് തത്തിക്കൂത്തിന്നല്ലേ ചോര ചീന്തി പറഞ്ഞ് എത്തിപ്പോൾ